എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് വളരെ രുചികരമായിട്ട് ഒരു kadalacurry നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ വളരെ ടേസ്റ്റിയായിട്ട് കടലയൊന്നും അരയ്ക്കാതെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. എന്നാൽ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാൻ ഈ ഒരു kadalacurryക്കായിട്ട് രണ്ട് കപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. ആറ് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം നമുക്ക് വേവിക്കാൻ വെക്കാവുന്നതാണ്. പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയും കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാവുന്നതാണ്. വെള്ളം കടലയ്ക്ക് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെന്ത് വരുന്നിടം വരെ നമുക്ക് പ്രഷർ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. കടല വേവുന്ന സമയം കൊണ്ട് ഇതിനുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. അതിൽ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള എണ്ണ ഏതാണോ അത് ഉപയോഗിക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെയൊക്കെ കളറ് മാറി തുടങ്ങുമ്പോൾ മാത്രം നമുക്കിനി സവാള ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. മൂന്ന് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കനം കുറഞ്ഞ് തീരെ കനം കുറച്ചരിഞ്ഞ സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്താൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുമെന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കറികൾക്കൊക്കെ ചെറിയൊരു മധുരത്തിൻ്റെ മധുരം തോന്നിക്കുമെന്ന് ഈയിടയ്ക്ക് ഞാനൊരു ന്യൂസിനകത്ത് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. സാധാരണ ഞാനും ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളതാണ്. പക്ഷേ ഞാൻ ഈ ഒരു ന്യൂസ് വായിച്ചതുകൊണ്ടാണ് ഞാനിന്ന് ചേർത്ത് കൊടുക്കാത്തത്. ഇങ്ങനെ സവാള കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഇങ്ങനെ തന്നെ വഴറ്റിയെടുക്കണമെന്നാണ് പറയുന്നത്. കണ്ടോ, kadalacurryക്ക് ഇത്രയും തന്നെ സവാള കളറ് മാറി വരണം കേട്ടോ. അതിന് മുമ്പ് മസാല ചേർക്കരുത്. ഇതിപ്പോൾ സവാളയുടെ കളർ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ചൂടാക്കിയ ശേഷം മാത്രമേ അടുത്ത മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയുടെ അളവ് ഞാൻ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയാണ്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തുമാത്രം എരിവ് വേണോ അതിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമേ. ഇതിപ്പം കറക്റ്റ് എരിവായിരുന്നു. കാരണം പച്ചമുളകിന് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് കറക്റ്റ് അളവായിരുന്നു. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇപ്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഒന്ന് ചൂടായി നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി ഒന്നി അരച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് വഴറ്റിയെടുക്കണം, നല്ലതായിട്ട് തന്നെ വഴറ്റിയെടുക്കണേ. നമ്മൾ ഇതുവരെ ഈ മസാലയ്ക്ക് ഉപ്പിട്ടിട്ടില്ല. ഞാൻ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് തക്കാളിയും കൂടെ വഴറ്റിയെടുക്കുകയാണ്. ഇനി ഈ തക്കാളി വഴന്നു വരുന്ന സമയത്ത് നമുക്ക് ഈ കടലക്കറിക്ക് വളരെ ടേസ്റ്റിയും ഫ്ലേവറും നൽകുന്ന ഒന്നാണ് ഇത് കേട്ടോ. അതായത് ഒരു രണ്ട് സവാള ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണേ. അതായത് കടലയ്ക്ക് നല്ലൊരു കളറും കിട്ടും, നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പം കണ്ടോ, ഈ തക്കാളി എല്ലാം വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ പൊടിച്ചെടുത്ത സവാള ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ഇനിയും ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ലാസ്റ്റ് ഈ കടലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് കുറുകിയെടുക്കത്തില്ലേ, അന്നേരം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമുക്കെങ്ങനെയാണോ ഈ ഒരു സവാള പൊടിച്ചത് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടം ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ മസാലയുടെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കടല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടല ഇട്ട് കൊടുത്ത ശേഷം പെട്ടെന്ന് അങ്ങ് യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യരുതേ. മസാലയിൽ നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ചെറുതീയിൽ വെച്ച് അടച്ച് വെച്ച് ഒന്നുകൂടൊന്ന് വേവിച്ചെടുക്കണം. കാരണം ആ മസാല ആ കടലയിൽ നല്ലതായിട്ട് യോജിച്ച് വരണമെങ്കിൽ ചെറുതീയിൽ വെച്ച് നല്ലതായി തിളപ്പിച്ചെടുത്താൽ മാത്രമേ ആ മസാല കറക്റ്റ് ആ കടലയ്ക്ക് കിട്ടത്തുള്ളൂ. ഞാനിപ്പം ഈ അരപ്പെല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുകയാണേ. ഞാൻ ഈ കടല അടുത്ത അടുപ്പിലേക്കൊന്ന് മാറ്റി വയ്ക്കുകയാണ്. നമുക്കിതിന് വേണ്ടുന്ന താളിപ്പ് തയ്യാറാക്കിയെടുക്കാം. അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ചു. അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ സാധാരണ ജീരകം, രണ്ടോ മൂന്നോ ഏലക്ക, ഏലക്കയുടെ ആ സീഡ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, ഇത്രയും മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ മാറിയ ശേഷം നമുക്ക് ഇത് കടലയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതുവരെ കടലയുടെ തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ചെറിയ തീയിൽ ഇങ്ങനെ വെച്ച് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഫ്ലേവറിനാവശ്യമായിട്ടുള്ള കസൂരിമേത്തിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ഈ കടലയുടെ ചാറ് ഇരിക്കുന്നുണ്ട്, നല്ല കുറുകി നല്ല പരുവത്തിനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മൾ ആ സവാള ഫ്രൈ ചെയ്ത് കൂടെ ചേർത്ത് കൊടുത്തില്ലേ, അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ രുചിയാണേ. അതുപോലെ തന്നെ അത് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. നല്ല ചാറ് കുറുകി നല്ല ചാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്യുവാണേ. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.